പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഓർക്കിഡ് ചെടികൾ പോട്ട് ചെയ്യുന്നതിനെ കുറിച്ചാണ് കേട്ടോ. നമ്മൾ പലതരം പോട്ടി മിക്സിൽ ഓർക്കിഡ് ചെടികൾ പോട്ട് ചെയ്യാറുണ്ട്. ചകിരിത്തൊണ്ടിൽ മാത്രമായിട്ട് പോട്ട് ചെയ്യുന്നവരുണ്ട്. ചകിരിത്തൊണ്ടും ഓടിൻ്റെ കഷ്ണം അതുപോലെ തന്നെ കരിയുടെ കഷ്ണങ്ങളും വെച്ചിട്ട് നമ്മൾ പോട്ട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ കരിയുടെ കഷ്ണം മാത്രമായിട്ടും നമ്മൾ ചെടികൾ പോട്ട് ചെയ്യാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് നമ്മുടെ കുറച്ച് ചെടികൾ നമ്മൾ പോട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ്. നമ്മൾ സാധാരണ പോട്ട് ചെയ്യുന്ന സമയത്ത് ചെടികളുടെ റൂട്ടുകൾ പെട്ടെന്ന് വളർന്നു വരാൻ ചകിരിയുടെ തൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. വെയിലുള്ള സമയത്താണെങ്കിൽ അത് കുഴപ്പമില്ല. പക്ഷേ മഴ വരുന്ന സമയത്ത് ഒരുപാട് വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കാനും അതുപോലെ തന്നെ
ഒച്ചിൻ്റെ ശല്യം കൂടുതലായിട്ടുണ്ടാവാനൊക്കെ ഈ ഒരു ചകിരിയുടെ തൊണ്ട് കാരണമാവും.
അപ്പോൾ ഇന്ന് നമ്മൾ തെർമോക്കോളും അതുപോലെ തന്നെ കരിയും കൂടെ വെച്ചിട്ടാണ് നമ്മുടെ ചെടികൾ പോട്ട് ചെയ്യുന്നത്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. സാധാരണ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടുകളിലാണ് ചെടികൾ പോട്ട് ചെയ്യാറുള്ളത്. ഇന്ന് നമ്മൾ പോട്ട് ചെയ്യുന്നത് ഇതുപോലെയുള്ള മൺചട്ടിയിലാണ്. അപ്പോൾ മൺചട്ടിയിൽ നമ്മൾ പോട്ട് ചെയ്തിട്ട് നമുക്ക് വീടിൻ്റെ ഷെയ്ഡ് ഭാഗത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ പോട്ട് ചെയ്യുന്നത്. അപ്പോൾ ചകിരിയുടെ തൊണ്ട് വെച്ച് പോട്ട് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് റൂട്ടുകൾ വളർന്നു വരും. അതുപോലെ തന്നെ തെർമോക്കോൾ വെച്ച് പോട്ട് ചെയ്യുമ്പോഴും പെട്ടെന്ന് റൂട്ടുകൾ വളർന്നു വരുന്നതായി കണ്ടിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഹോളുള്ള പോട്ടാണിത്. ഇതുപോലെയുള്ള മണ്ണിൻ്റെ പോട്ടിൽ പോട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഷെയ്ഡ് ഭാഗത്തൊക്കെ വെക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ മണ്ണിൻ്റെ പോട്ടിൽ തന്നെ പോട്ട് ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ അടിവശത്തേക്ക് നമ്മൾ തെർമോക്കോളാണ് ആദ്യം ഇടുന്നത്. തെർമോക്കോൾ നമ്മൾ കുറച്ച് ചെറിയ പീസായിട്ട് ഇട്ട് കൊടുക്കുക. പോട്ടിൻ്റെ അടിവശത്ത് നമ്മൾ തെർമോക്കോളോട് ഫില്ല് ചെയ്യുകയാണ്. ഇനി നമ്മളിതിലേക്ക് ഇടുന്നത് കുറച്ച് കരിയാണ് കേട്ടോ.
ഈ കരി നമ്മൾ ഒരിക്കൽ യൂസ് ചെയ്ത അതേ കരി തന്നെയാണ്. നമ്മൾ നല്ല രീതിയിൽ സാഫ് ഡയല്യൂട്ട് ചെയ്തിട്ട് അതിൽ കുറച്ച് സമയം മുക്കി വെച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഉണക്കിയെടുത്ത കരിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ പോട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരിക്കൽ യൂസ് ചെയ്ത കരി വീണ്ടും നമുക്ക് യൂസ് ചെയ്യാം. നന്നായിട്ടൊന്ന് സാഫിൻ്റെ വെള്ളത്തിൽ ഇട്ട് കഴുകിയിട്ട് ഉണക്കി വെച്ചാൽ മതി.
കരിയും കൂടെ ഇടണം. തെർമോക്കോൾ മാത്രമായിട്ട് നമ്മൾ പോട്ട് ചെയ്യുന്നില്ല, കരിയും കൂടെ ഉപയോഗിച്ചിട്ടാണ് പോട്ട് ചെയ്യുന്നത്. അപ്പോൾ കരിയും കൂടെ ഇട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഒരുപാടധികം പോട്ടി മിക്സ് ഇടരുത്. നമുക്ക് ചെടിക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് മാത്രം ചെയ്താൽ മതി. ഇങ്ങനെ നമ്മൾ കരിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ചെടി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അതിന് മുമ്പായിട്ട് ഈ പോട്ട് കണ്ടോ, ഇങ്ങനെയുള്ള പോട്ടുകൾ പെട്ടെന്ന് പൊട്ടി പോകുന്നുണ്ട്. അപ്പോൾ ഈ പോട്ടിൽ നിന്ന് നമ്മൾ ചെടി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇങ്ങനെ നമ്മൾ ഇളക്കിയെടുത്തിട്ടുള്ള ചെടി ഇതേപടി നമ്മൾ ഇതിലേക്ക് പോട്ട് ചെയ്യരുത്. കുറച്ച് സമയം നമ്മൾ സാഫ് കലക്കിയിട്ടുള്ള വെള്ളത്തിൽ മുക്കി വെക്കുക. അതിന് ശേഷം വേണം നമ്മൾ ഇത് പോട്ട് ചെയ്യാൻ. പോട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇതിൽ കേട് വന്നിട്ടുള്ള റൂട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ഇതിൽ അങ്ങനെ കേട് വന്ന റൂട്ടില്ലാത്തതുകൊണ്ടാണ് നമ്മൾ കട്ട് ചെയ്യാത്തത്. അങ്ങനെയുള്ള റൂട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായിട്ട് കട്ട് ചെയ്ത് കളയുക. അതുപോലെ തന്നെ ചെടിയിൽ നിന്ന് ഇല കൊഴിഞ്ഞിട്ടുള്ള കമ്പുകളൊക്കെ നമ്മൾ ഇളക്കി മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് നല്ല രീതിയിൽ സാഫ് പേസ്റ്റ് പരുവത്തിലാക്കിയിട്ട് തേച്ച് കൊടുക്കും വേണം. അതേപടി നമ്മൾ ചെടികൾ പോട്ട് ചെയ്യാൻ പാടില്ല.
ഇനി ഈ ചെടി ഇതിലേക്ക് വെച്ചതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ അതിൻ്റെ മുകളിൽ കരി ഇട്ടിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ചെടി പോട്ട് ചെയ്യുന്ന സമയത്ത് ചെടിയുടെ കടഭാഗം പുറത്തേക്ക് കാണുന്ന രീതിയിൽ നമ്മൾ പോട്ട് ചെയ്യുക. കടഭാഗത്തു നിന്നാണ് പുതിയ തൈകളൊക്കെ വരിക. അപ്പോൾ ആ ഭാഗം പുറത്തേക്ക് കാണുന്ന രീതിയിൽ വേണം നമ്മൾ പോട്ട് ചെയ്യാൻ. രണ്ടാമതായിട്ട് നമ്മൾ എടുത്ത ചെടിയും ഇതുപോലെ തന്നെയാണ്. ഇതിൻ്റെ പോട്ട് പെട്ടെന്ന് പൊട്ടിപ്പോവാണ്. പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടാണ്. ബ്ലാക്ക് പോട്ട് നിൽക്കുന്നത് പോലെ മറ്റ് കളറിലുള്ള പോട്ടുകളൊന്നും അത്ര നിൽക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള പോട്ടുകളിലുള്ള ചെടികളാണ് നമ്മൾ ഇങ്ങനെ റീപ്പോർട്ട് ചെയ്യുന്നത്. ഒരു പോട്ടിൽ നിന്ന് അതേപടി നമ്മൾ മറ്റൊരു പോട്ടിലേക്ക് മാറ്റി റീപ്പോർട്ട് ചെയ്യരുത് കേട്ടോ. എപ്പോഴും നമ്മൾ സാഫിൽ മുക്കി വെച്ചിട്ട് വേണം ചെടികളൊക്കെ പോട്ട് ചെയ്യാൻ. ഇപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ പോട്ടിൻ്റെ അടിവശത്ത് നമ്മൾ തെർമോക്കോളാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ബാക്കി കംപ്ലീറ്റ് ഭാഗത്ത് നമ്മൾ ഇട്ടിട്ടുള്ളത് കരിയാണ്. ഇനി ഇതിൻ്റെ കൂടെ ഓടിൻ്റെ കഷ്ണം നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. സാധാരണ നമ്മൾ കരിയിൽ മാത്രമായിട്ട് പോട്ട് ചെയ്യുന്നതാണ്. അതിൻ്റെ കൂടെ തെർമോക്കോളും കൂടെ ഉപയോഗിച്ചു എന്നേ ഉള്ളൂ. ചകിരിയിലൊക്കെ നല്ല രീതിയിൽ റൂട്ട് പിടിക്കും. അപ്പോൾ അതുപോലെ നമ്മൾ ചകിരിക്ക് പകരം ഉപയോഗിച്ചതാണ് തെർമോക്കോൾ കേട്ടോ. ഇനി തെർമോക്കോൾ ഇല്ലാതെ കരി മാത്രമായിട്ടും നമുക്ക് പോട്ട് ചെയ്യാം കേട്ടോ. ഇനി നമ്മളിത് പോട്ട് ചെയ്തതിന് ശേഷം സാഫ് നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടിയിൽ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 2 ദിവസം കഴിഞ്ഞതിന് ശേഷം സാഫ് നന്നായിട്ട് ഒന്നുകൂടെ നമ്മളിതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇപ്പം നമ്മളിതിന് വളങ്ങളൊന്നും കൊടുക്കാൻ പാടില്ല. ചെടി നല്ല രീതിയിൽ വേര് പിടിച്ച് നന്നായിട്ടൊന്ന് ഗ്രോത്ത് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ വളങ്ങൾ കൊടുക്കുകയുള്ളൂ. പിന്നെ നമ്മൾ സാഫ് സാധാരണ നമ്മൾ ഒരു മാസത്തിലൊരിക്കലെങ്കിലും നന്നായിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇത് പുതിയതായിട്ട് നമ്മൾ റീപ്പോർട്ട് ചെയ്തതായതുകൊണ്ട് തന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് സാഫ് നമുക്ക് നല്ല രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.